Rotary district three two zero ഫോറിന്റെ കീഴിൽ പഴയങ്ങാടി റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ആസ്ഥാനമായി പുതുതായി റോട്ടറി ക്ലബ്ബ് രൂപീകരിച്ചു. പ്രസിഡന്റായി പി സുരേഷ് കുമാർ ചുമതലയേറ്റു. കണ്ണൂർ മിഡ് ടൗൺ റോട്ടറി എന്ന പേരിലാണ് പുതിയ ഘടകം. റോട്ടറി ജില്ലാ ഗവർണർ ഡോക്ടർ സന്തോഷ് ശ്രീധർ ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ആൻസ് ഫോറം പ്രസിഡന്റായി രമ്യ ബൈജുവിനെ തിരഞ്ഞെടുത്തു.
My congratulations to all the charter members for the wise and impactful decision which you have taken to join this great organization, Rotary. Joining Rotary is an opportunity. Once you join Rotary and participate fully, you will discover the true fellowship and joy coming from serving your club, your community, and also the world. By joining Rotary, you will gain friendship, you will develop leadership qualities and public speaking skills, you will improve your professional ethics, social and personal life, you will get an opportunity to serve the society, you will also become a better citizen by serving this world.
Kannur Puthiyatheru orchid ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ മുപ്പത് പേർ പുതിയ ചാർട്ടർ മെമ്പർമാരായി സത്യപ്രതിജ്ഞ ചെയ്ത് ക്ലബ്ബിൽ അംഗങ്ങളായി. റോട്ടറി പ്രസിഡന്റായി സുരേഷ് കുമാർ പി, സെക്രട്ടറിയായി അജേഷ് പി കെ, ട്രഷററായി ജയചന്ദ്രൻ കെ ടി എന്നിവരെ തിരഞ്ഞെടുത്തു.
Now I will hand over the gong and gavel, the symbol of power and authority, with a word of advice. Use it wisely and judiciously to uphold the decorum and spirit of Rotary during the meetings.
ഉദ്ഘാടന ചടങ്ങിൽ പ്രമോദ് പി പി അധ്യക്ഷത വഹിച്ചു. K Sreedharan Nambiar, Manoj V K V, doctor Sreejan C K, Saju T, Aneesh Kumar P K, Pavithran P P, doctor Sudha Santhosh, Ramya Baiju എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് ബുള്ളറ്റിനായ മിഡ് ടൗൺ മിററിന്റെ പ്രകാശനം മനോജ് വി കെ വി നിർവഹിച്ചു. സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായി ബാലികാ സദനത്തിലേക്ക് രണ്ട് സൈക്കിളുകളും കണ്ണൂർ കോർപ്പറേഷൻ ബഡ്സ് സ്കൂളിലേക്ക് വാട്ടർ പ്യൂരിഫയർ, അഗ്നിശമന ഉപകരണം എന്നിവയും വിതരണം ചെയ്തു. സർവീസ് പ്രൊജക്ടിന്റെ ഭാഗമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അഞ്ച് സ്കൂൾ പെൺകുട്ടികൾക്ക് നൽകുന്ന സൈക്കിളുകൾ ഷാജി ഓലച്ചേരിക്ക് കൈമാറി. കണ്ണൂർ മിഡ് ടൗൺ റോട്ടറി ക്ലബിന്റെ ഭാഗമായി രൂപീകരിച്ച റോട്ടറി ആൻസ് ഫോറം പ്രസിഡന്റായി രമ്യ ബൈജുവിനെയും സെക്രട്ടറിയായി ഡോക്ടർ ആശ ബെഹ്റയെയും ട്രഷററായി ഡോക്ടർ ശരണ്യ രജീഷിനെയും തിരഞ്ഞെടുത്തു. Prime twenty one Kannur.